ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ട് നമുക്ക് മെസ്സേജ് അയക്കുകയും അതുപോലെ തന്നെ കമൻറ്റുകളൊക്കെ ഇട്ട് വന്നൊരു ചോദ്യത്തിനുള്ള ഒരു മറുപടി വീഡിയോ ആണ് കേട്ടോ ഇത്. അതായത് അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു കംപ്ലൈൻറ്റ് തന്നെയാണ്. അതായത് അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ ഈ codex ഇല്ലേ, കോഡെക്സിന് വരുന്ന ഒരു ചെറിയ ഞെങ്ങ് കൊള്ളുന്ന പോലൊരു പ്രശ്നം വരത്തില്ലേ, അതിൻ്റെ കാരണങ്ങളും അതിനുള്ള പരിഹാര മാർഗങ്ങളും കൂടിയാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. എന്നിട്ട് നിങ്ങളുടെയൊക്കെ പ്ലാന്റിൽ കണ്ട് ഇതുപോലെ ഇങ്ങനെ അടിയിൽ codex ഇങ്ങനെ ഞെങ്ങ് കൊള്ളുന്നുണ്ടോ, അതിൻ്റെ പ്രശ്നവും അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാമെന്നുള്ളതും കൂടിയാണ് ഈ പറയുന്നത്. അപ്പോഴെൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എൻ്റെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണണേ. കാരണം നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും അടുത്തൊരു വീഡിയോയിലേക്ക് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിടെ ഒരു വീഡിയോയിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോ അല്ലെങ്കിൽ ലൈക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ എന്തെങ്കിലും ഒരു ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് പറയാനോ ഒന്നും സമയം കണ്ടെത്താതെ ആളുകളെല്ലാം തിരക്കിലേക്ക് പിന്നെയും പിന്നെയും പോയിക്കൊണ്ടേയിരിക്കുകയാണ് അല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. അപ്പോൾ ഈ അഡീനിയം പ്ലാന്റ്സുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുഭൂമിയിലൊക്കെ ഉണ്ടാകുന്ന ഒരു സൈസ് പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റുകൾ അവിടെ വളരുന്ന ഒരു പ്ലാന്റുകളായതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴും നല്ല രീതിയിൽ വെയിലൊക്കെ ഉള്ള സ്ഥലത്ത് വെച്ച് വേണം ഇത് വളർത്തിയെടുക്കാനെന്നാണ് പറയപ്പെടുന്നത്. അപ്പോഴിപ്പോൾ ഈ ഒരുപാട് ആളുകൾ ഈ അഡീനിയത്തിൻ്റെ വീഡിയോകളിലൊക്കെ ചെയ്യുന്നതിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ മരുഭൂമിയിലൊക്കെ ഉള്ള നല്ല ചൂടുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് അഡീനിയം എന്നും അതുപോലെ തന്നെ അഡീനിയത്തിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ. പക്ഷേ നമ്മുടെ ഒരു കാലാവസ്ഥയുടെ അനുസരിച്ച്, നമ്മുടെ ഈ ഒരു നാട്ടിലെ രീതി അനുസരിച്ചായിരിക്കാം, നമ്മുടെ ഒരു കാലാവസ്ഥ ഓരോരുത്തടത്തും ഓരോ രീതിയിലാണല്ലോ. അപ്പോഴും എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കേണ്ടത് അത്യാവശ്യമാണ് അഡീനിയം പ്ലാന്റ്സുകൾക്ക്. എന്നാൽ അഡീനിയം പ്ലാന്റ്സുകൾക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ മുകൾ വശത്തായിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ കോഡെക്സിലോ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടുള്ളതല്ല. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പൂക്കളുടെ മുകളിലായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെ വലിപ്പം അനുസരിച്ച് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചെറിയ കുഞ്ഞ് പ്ലാന്റ്സുകൾ നടുന്ന ആളുകളുണ്ട്, അതായത് അഡീനിയത്തിൻ്റെ വിത്തുകളൊക്കെ പാകി കിട്ടുന്ന തൈകൾ നട്ടു കൊടുക്കുന്നവർ ആ ഒരു പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് വേണം അതിൻ്റെ ചുവട്ടിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഓരോ പ്ലാന്റിൻ്റെയും വലിപ്പം അനുസരിച്ച് ആ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയും കുറച്ചും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയാലും പ്രശ്നമാണ്. അതായത് വെള്ളത്തിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് ആ അഡീനിയത്തിൻ്റെ കോഡെക്സിൽ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനായിട്ട് സാധ്യത കൂടുതലാണ്. അഡീനിയത്തിൻ്റെ എന്ത് പ്രശ്നം ഉണ്ടായാലും അതിൽ ആദ്യം വേണ്ടുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാഫാണ് കേട്ടോ. നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയാൽ, പനിക്ക് പോയാലും വയറ്റുവേദനയ്ക്ക് പോയാലും എന്തൊരു കാര്യത്തിന് പോയാലും ഒരു പാരസെറ്റമോൾ ഇല്ലാത്ത കാര്യമില്ലല്ലോ. അതുപോലെയാണ് നമുക്ക് ഈ സാഫ് എന്ന് പറയുന്നത്. അഡീനിയം നട്ട് വളർത്തുന്നവർ എപ്പോഴും കയ്യിൽ കരുതേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഈ സാഫ്. കയ്യിൽ കരുതേണ്ടതെന്ന് പറഞ്ഞത് കൊണ്ടു നടക്കാനല്ല കേട്ടോ. അഡീനിയത്തിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഈ സാഫ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് വാങ്ങിക്കുന്നതെന്ന് വെച്ചാൽ വളങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടകളിൽ ഈ സാഫ് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തെട്ട് രൂപയാണ് കേട്ടോ. അപ്പം നമുക്ക് അഡീനിയം പ്ലാന്റ്സുകളിൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തന്നെ ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം എടുത്ത് നല്ല രീതിയിൽ കലക്കിയതിന് ശേഷം ആഴ്ചയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കോഡെക്സിന് പ്രശ്നം ഉണ്ടായ ആ ഒരു പ്ലാന്റ് നമ്മൾ മണ്ണിൽ നിന്നും മാറ്റിയതിന് ശേഷം നന്നായിട്ട് ആ മണ്ണെല്ലാം പോകുന്ന രീതിയിൽ കഴുകിയെടുക്കുക. അതിനുശേഷം ദാണ്ട് ഇതുപോലെ കുറച്ച് സാഫ് വെള്ളത്തിനകത്ത് കലക്കിയതിന് ശേഷം ദാണ്ട് ഇതുപോലെ ഒന്ന് പരട്ടി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പരട്ടിയതിന് ശേഷം നമ്മൾ ഈ ഒരു പ്ലാന്റ് ഈ ഒരു സാഫ് പരട്ടിയില്ലേ, അപ്പോൾ അത് ഉണങ്ങാനായിട്ട് ഒരു ദിവസമെങ്കിലും ഒന്ന് മാറ്റി വെക്കേണ്ടതാണ്. അപ്പോൾ ഈ സാഫ് പരട്ടിയത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട്, അതായത് നമ്മുടെ കയ്യിൽ നേരത്തെ പോട്ടി മിക്സ് തയ്യാറാക്കിയത് ഉണ്ടായിരിക്കുമല്ലോ, ആ ഒരു പോട്ടി മിക്സിലേക്കും കൂടി കുറച്ച് സാഫ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒരു ദിവസം ഒന്ന് മാറ്റി വെക്കണം. നമ്മൾ ഈ അഡീനിയം പ്ലാന്റുകൾ ഇതുപോലെ മാറ്റി വെക്കത്തില്ലേ ഉണങ്ങാനായിട്ടൊരു ദിവസം, ആ ഒരു ദിവസം തന്നെ പോട്ടി മിക്സിലേക്കും കൂടി കുറച്ച് സാഫ് ഇട്ട് ഒന്ന് റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം രണ്ടും കൂടി പിറ്റേ ദിവസം എടുത്ത് നട്ടു കൊടുക്കാവുന്നതാണ്. നട്ടു കൊടുത്തതിന് ശേഷം നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ വെക്കണം കേട്ടോ ഈ അഡീനിയം പ്ലാന്റ്സുകൾ. വെയിൽ ഇല്ലാത്ത ഭാഗത്തേക്ക് മാറ്റി വെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നല്ല വെയിലുള്ള ഭാഗത്തേക്ക് തന്നെ വെച്ച് കൊടുക്കുക. അതോടൊപ്പം തന്നെ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് രാവിലെയും വൈകിട്ടും ആ മണ്ണിൻ്റെ നനവ് കുറയുന്നതനുസരിച്ച് മണ്ണ് നനച്ചു കൊടുക്കേണ്ടതാണ്. കോഡെക്സിലോ അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ മുകൾ വശത്തോ പൂക്കളിലോ ഒന്നും തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് വീഴാനായിട്ട് പാടുള്ളതല്ല. പിന്നെ മറ്റൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു അഡീനിയം പ്ലാന്റ്സിൻ്റെ കോഡെക്സിന് ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വന്നു കഴിയുമ്പോൾ നമ്മൾ ആ ഒരു പ്ലാന്റ് മണ്ണിൽ നിന്ന് എടുക്കത്തില്ലേ, ആ എടുക്കുന്ന സമയത്ത് കോഡെക്സ് നല്ല രീതിയിൽ തന്നെ ഡാമേജ് ആയിട്ടുണ്ട് എങ്കിൽ നമ്മളൊരു പുതിയ ബ്ലേഡ് വെച്ച് ആ ഡാമേജായ അത്രയും ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ആ കട്ട് ചെയ്ത ഭാഗത്ത് സാഫ് പുരട്ടി കൊടുക്കേണ്ടതാണ്. അങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ദിവസമൊക്കെ വെച്ചതിന് ശേഷം വേണം വീണ്ടും അത് മണ്ണിലേക്ക് വെച്ച് കൊടുക്കാൻ. കാരണം ഒരു ഡാമേജ് വന്ന ഭാഗം നമുക്കത് പിന്നീട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഡാമേജ് ഇല്ലാത്ത കുറച്ച് നല്ല കമ്പായിട്ട് നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ അത്രയും ഭാഗമെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യം തന്നെ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യൂ.